ഹലോ ചങ്ങായിമാരെ, അമീറാണ്. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഡെലിവറി വിശേഷം പറയാനാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം, ഒരു ക്രിസ്റ്റ ഞാൻ യു പിയിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം എല്ലാ വർക്കുകളും കഴി കുറച്ച് വർക്കുകളുള്ള വണ്ടിയായിരുന്നു. എല്ലാ വർക്കുകളും കഴിച്ചിട്ട് ഇന്ന് ഡെലിവറി ചെയ്യാൻ പോവാണ്. അത് നമ്മൾ അവരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയി കൊണ്ടു കൊടുക്കുന്നത്. പക്ഷേ കസ്റ്റമർ ഇന്ന് വണ്ടി വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. കസ്റ്റമർ നമ്മൾ വീഡിയോ കാണുന്ന ആളാണ്. എടുത്ത് പറയേണ്ട കാര്യം, നമ്മളെ അയൽവാസിയും നമ്മളെ സുഹൃത്തിനും കൂടിയിട്ടാണ് ഈ വണ്ടി ഞാൻ ഡെലിവറി ചെയ്യാൻ പോകുന്നത്.
Moving with the motion, following the light that sets me
ചെങ്ങായിമാരെ, നമ്മൾ രണ്ട് ദിവസം മുന്നേ ഈ ഒരു വണ്ടി ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ക്രിസ്റ്റ ആയിരുന്നു, ഇന്നോവ ക്രിസ്റ്റ. അത് നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്ന നമ്മളെ നാട്ടുകാരും നമ്മളെ അയൽവാസിയും കൂടിയായ കസ്റ്റമർക്കാണ് നമ്മൾ വണ്ടി ഡെലിവറി ചെയ്തത്. അത് അന്ന് കസ്റ്റമർ മാത്രം വന്നിട്ടാണ് നമ്മുടെ അടുത്ത് വണ്ടി എടുത്തത്. അപ്പോൾ ആളെ ഏർ മക്കൾക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ വണ്ടിയോട് കൂടി വണ്ടിക്കുള്ള ഐഡിയയും വണ്ടി അങ്ങനെ ആവണം ഇങ്ങനെ ആവണമെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ള സെറ്റപ്പ്. അവരാണ് ഏറ്റവും കൂടുതൽ വണ്ടി ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ എത്ര രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ആ വണ്ടി എങ്ങനെയുണ്ട് അവർ ഉപയോഗിച്ചിട്ട് അവരെ ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടിയിട്ട് അവർ വീട്ട് വീട്ടിലേക്ക് പോയിട്ട് നമ്മളിന്ന് ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. ഇവരാണ് വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിൽക്ക്. നമ്മൾ രണ്ട് ദിവസം മുന്നേ ഇക്കാക്കാണ് വണ്ടി ചാവി കൈമാറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്ക മൂന്ന് ദിവസം വണ്ടി ഉപയോഗിച്ച്, ഇപ്പോൾ ഇവർക്ക് സ്കൂളൊക്കെ ഉള്ള കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നേരിട്ട് വീട്ടിൽ വന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. ഇവർക്ക് നം- ഇവരോട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ട് വണ്ടി ഉപയോഗിച്ചിട്ട്?
വണ്ടി പക്ക അടിപൊളിയാണ്. അകത്ത് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഹൺഡ്രഡ് സാറ്റിസ്ഫാക്ഷൻ ആണ്. വണ്ടി ഓടിച്ചിട്ട് ഇതുവരെ ഒരു കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി വണ്ടി, കുഴപ്പമില്ല.
നീ ഉദ്ദേശിച്ച പോലെ വണ്ടി ഏകദേശം ആയോ?
ആ, ഉദ്ദേശിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ട് ഇന്റീരിയർ അടിപൊളിയായിട്ട് വണ്ടി നല്ല സൂപ്പറുണ്ട്, നല്ല ഓടിക്കാൻ സുഖമുണ്ട്.
ഇക്ക നിങ്ങൾ ഗൾഫിലുണ്ടായിരുന്നു. ഇക്കാട് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞ
ഇക്കാക്ക അയച്ചു ഭയങ്കര ഹാപ്പി. ഇക്കാക്ക നല്ല ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, വണ്ടിയുടെ കളറും കാര്യങ്ങളും ഞാൻ ചെയ്ത വർക്കൊക്കെ ഒക്കെ നല്ല രീതിക്ക് ഇക്കാ ഇഷ്ടമായിട്ടുണ്ട്.
നമ്മൾ ചെയ്ത വർക്കൊക്കെ നല്ല വൃത്തിയായിട്ടില്ലേ?
ഒരു കുഴപ്പമില്ല, വണ്ടി സെറ്റാണ്.
എന്താ എന്റെ അഭിപ്രായം?
വണ്ടി അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്, ഉള്ളൊക്കെ അടിപൊളിയാണ്.
യാത്ര ചെയ്തിട്ട് ഉഷാറല്ലേ? ഇത് നമ്മൾ സ്വന്തം മുതലാളിയോട് ചോദിക്കാം വണ്ടി എടുത്തിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത്. ഇൻഷാ അള്ളാ. എങ്ങനെയുണ്ട് വണ്ടി ഉപയോഗിക്കാൻ?
അല്ല, അത് കുട്ടി കുട്ടികൾ പറഞ്ഞ പോലെ ഇന്റീരിയർ അടിപൊളി.
അടിപൊളിയായിട്ട്.
പിന്നെ മൊത്തത്തിലെ ലുക്കും യാത്ര ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ ഇതിനടുത്ത് ഓടിയത്, ഇതിലൊക്കെ ലോങ് യാത്ര ഓടിയാലൊക്കെ നല്ല കംഫർട്ടാണ് യാത്രക്കാർക്ക്.
കംഫർട്ടബിൾ.
ഇതുവരെ അതെ, തീർച്ചയായിട്ടും നീ പറഞ്ഞ ആ ഒരു ഇതിലാണ് വണ്ടി എടുത്തിട്ടുള്ളത്.
നിങ്ങൾ വണ്ടി കാണാണ്ടാണല്ലോ വണ്ടി എടുത്തത്. അപ്പൊ എൻ- വണ്ടി എടുത്തത് ഇല്ല.
ഞാൻ കണ്ടിട്ടില്ല, ഒന്നുമില്ല.
അപ്പൊ അത് നിങ്ങൾ
പക്ഷെ അതിനെക്കാട്ടിയും ഒരു നല്ലൊരു എന്താ പറയുന്നത് ഒരു കൂടുതൽ വിശ്വാസം വരികയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇൻഷാ അള്ളാ. ഇൻഷാ അള്ളാ. അപ്പൊ തീർച്ചയായിട്ടും ഇവർ വണ്ടി കാണാണ്ടാണ് നമ്മൾ വണ്ടി എടുത്തു കൊടുത്തത്. ഞാൻ യു പിയിൽ ഉണ്ടാവുമ്പോൾ വണ്ടിയുടെ അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ് മുഹമ്മദ് മോൻക്ക്. അപ്പൊ ഞാനിങ്ങനെ വണ്ടി എടുത്തു തരാന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്തു കൊടുത്തതാണ്. ഇൻഷാല്ല അവർ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർ ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. ഇൻഷാല്ല ഇതുപോലെ നല്ല അടിച്ചാപ്പൊളി വണ്ടി ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെടുക, കാർ ബസാറുമായി ബന്ധപ്പെടുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നവർ ബൈ ബൈ, സി യു.
You're the better ones, your kingdom come. I'll never run. Best to give me your loyalty, 'cause I'm taking the world, you'll see. They'll be calling me, calling me. They'll be calling me royalty.